നമസ്കാരം. agola ayyappa sangamamത്തിന് മുന്നായി മുന്നോടിയായിട്ട് sabarimala യിൽ വലിയ തോതിലുള്ള വിവാദങ്ങൾ നടക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസമാണ് ഒരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വന്നത്. Sabarimala ശ്രീകോവിലിന് മുന്നിലുള്ള സ്വർണ്ണ ദ്വാരപാലകരെ അനുമതിയില്ലാതെ ഇളക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്ന തരത്തിലേക്കുള്ള ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ ഒരു വാർത്ത അടിസ്ഥാനരഹിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. പമ്പയിൽ നടക്കുന്ന agola ayyappa sangamamത്തിന് അവമതിപ്പുണ്ടാക്കാൻ ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള നിഗൂഢ ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് ബോർഡ് അധികൃതർ പറയുന്നത്. താന്ത്രിക നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പാളികൾ, ദ്വാരപാലകൻ്റെ പാളികൾ തന്നെ സമർപ്പിച്ച ഭക്തൻ്റെ ചെലവിൽ വിധിപ്രകാരം ഓണ പൂജകൾ കഴിഞ്ഞ് നട അടയ്ക്കുന്ന ദിവസം ഈ സ്വർണ്ണ ശില്പങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നതിനും കന്നിമാസം മൂന്നാം തീയതി ശുദ്ധിക്രിയകൾ നടത്തി തിരികെ സ്ഥാപിക്കുന്നതിനും അനുമതി തങ്ങൾ നൽകിയതെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറയുന്നത്. പക്ഷേ ഇതിൽ ഏത് തന്ത്രിയാണ് ഇത്തരത്തിലൊരു വ്യക്തമായിട്ടുള്ള നിർദ്ദേശം ദേവസ്വം ബോർഡിന് കൊടുത്തത്, അല്ലെങ്കിൽ അവിടെ ശ്രീകോവിലിന് മുന്നിൽ പ്രതിഷ്ഠിച്ചിരുന്ന ദ്വാരപാലകരുടെ ശില്പത്തിന് ഏത് തരത്തിലുള്ള ഒരു ന്യൂനതകളായിരുന്നു ഉണ്ടായിരുന്നത് എന്നുകൂടി ദേവസ്വം ബോർഡ് വ്യക്തമാക്കുന്നില്ല. എന്തായാലും Sabarimala ശ്രീകോവിലിന് മുന്നിൽ ഇരുവശത്തുമുള്ള ദ്വാരപാലകരുടെ മുകളിൽ സ്ഥാപിച്ചിരുന്ന സ്വർണം പൂശിയ ചെമ്പ് പാളികളാണ് അറ്റകുറ്റപ്പണികൾ നടത്താൻ ക്ഷേത്രം തന്ത്രിയുടെയും ദേവസ്വം ബോർഡിൻ്റെയും അനുമതിയോടെ ഇത് നിർമ്മിച്ച് സമർപ്പിച്ച ചെന്നൈയിലെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയത് എന്നതാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഒരു വ്യക്തതയായി തന്നെ ഒരു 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 അഭിപ്രായമായി തന്നെ വന്നിട്ടുള്ളത്. എന്തായാലും തിരുവാഭരണങ്ങളുടെ ചുമതലയുള്ള തിരുവാഭരണം commissioner, Sabarimala administrative officer, Sabarimala assistant executive officer, Devaswom smith, vigilance police sub inspector, Devaswom വിജിലൻസിലെ രണ്ട് പോലീസുകാർ, രണ്ട് ദേവസ്വം ഗാർഡുകൾ, ഈ പാളികൾ വഴിപാടായി സമർപ്പിച്ച സ്പോൺസറുടെ പ്രതിനിധി എന്നിവർ ചേർന്ന് സുരക്ഷിതമായ വാഹനത്തിലാണ് ചെന്നൈയിലെ സ്ഥാപനത്തിലേക്ക് ഈ ചെമ്പ് പാളികൾ, സ്വർണം പൂശിയ ദ്വാരപാലകരുടെ മുകളിൽ സ്ഥാപിച്ച ഈ ചെമ്പ് പാളികൾ കൊണ്ടുപോയത് എന്നാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും താന്ത്രിക നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു കൃത്യം നടത്തിയിട്ടുള്ളത് എന്ന് ദേവസ്വം ബോർഡ് പറയുമ്പോൾ സ്വാഭാവികമായും ഏത് തന്ത്രി തന്ത്രി താന്ത്രിക കുടുംബം, അതായത് താഴ്മൺ മഠത്തിലെ ഒരു തന്ത്രിമാരും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇത് വലിയ തോതിൽ വാർത്താ പ്രാധാന്യത്തിലേക്ക് എത്തുമ്പോൾ ഇത് agola ayyappa sangamamത്തെ ഇകഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ടുള്ള ദേവസ്വം ബോർഡിനെതിരെയുള്ള എട്ടിൻ്റെ പണിയായി തന്നെയാണ് വരുന്നത് എന്ന് ദേവസ്വം ബോർഡ് പറയുമ്പോൾ ഇതിന് വളരെ താന്ത്രികപരമായിട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു നിർ ഒരു ഒരു അഭിപ്രായ പ്രകടനങ്ങളും നടന്നിട്ടില്ല എന്നതും വ്യക്തമാണ്. പക്ഷേ ദേവസ്വം ബോർഡ് ആധികാരികമായി തന്നെ പറയുന്നു, ഇത്ര ആളുകളുടെ സാക്ഷ്യപ്പെടുത്തലിൽ, ഇത്ര ആളുകളുടെ സാന്നിധ്യത്തിൽ സുരക്ഷിതമായ വാഹനത്തിലാണ് ഈ ഈ ഒരു സ്വർണം പൂശിയ ചെമ്പുപാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് എന്ന് തന്നെ പറയുന്നു. നമുക്കറിയാം, sabarimala യിൽ വലിയ തോതിലുള്ള വിവാദങ്ങൾ വീണ്ടും വീണ്ടും ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായും ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ചില ആളുകൾ ശ്രമിക്കുമ്പോൾ ദേവസ്വം ബോർഡ് അതിനെ ഡിഫെൻഡ് ചെയ്യുന്നു എന്ന ഒരു ഒരു കൗതുകകരമായിട്ടുള്ള കാഴ്ച കൂടി നമുക്ക് ഈ ഒരു അവസരത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്.